കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുറേ ചെടി തന്നു വിട്ടു കേട്ടോ. രണ്ട് മൂന്നെണ്ണത്തിൻ്റെ പേരറിയാം, ബാക്കിയൊക്കെ ഏത് ചെടിയാന്ന് പോലും അറിയില്ല. ഇലച്ചെടികളും പൂച്ചെടികളും മിക്സ് ആയിട്ടാട്ടോ ഇരിക്കുന്നേ. കുറച്ച് പഴയ ചെടിച്ചട്ടികൾ ഇരിപ്പുണ്ടായിരുന്നു. ചെടികളെല്ലാം കൈയോടെ നട്ടേക്കാമെന്ന് വിചാരിച്ച് അതിലെല്ലാം ചകിരിച്ചോറ് നിറച്ച് ഓരോന്നും നട്ടു. ഇതൊക്കെ കണ്ടിട്ട് ഏത് ചെടികളാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൻ്റെയൊക്കെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ. ചകിരിച്ചോറ് മാത്രാട്ടോ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത്. വേരൊന്ന് പിടിപ്പിച്ച് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ചകിരിച്ചോറിൽ ചെടികൾ നട്ടു വെക്കുന്നത്. അതാവുമ്പോൾ വേര് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം. പിന്നീട് നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കുറച്ച് ചെടികൾ മാത്രമാണ് നട്ടിട്ടുള്ളൂ. ഇനിയുണ്ട് ഒരുപാടെണ്ണം നടാനായിട്ട്. എന്തായാലും ഇതെല്ലാം പിടിച്ച് കിട്ടിക്കഴിയുമ്പോൾ റീപോർട്ട് ചെയ്യുന്ന വീഡിയോ പിന്നീട് ഇടാട്ടോ.